അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. അപ്പോൾ നമ്മുടെ ചുറ്റിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരു പ്രശ്നവും നമ്മെ ബാധിക്കാത്ത നിലയിൽ നമുക്ക് എത്രത്തോളം നിലകൊള്ളാൻ കഴിയുന്നോ അങ്ങനത്തവരാണ് മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവർ. മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവരെന്ന് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവർക്ക് ലൈഫിൽ ഒരു പ്രശ്നവും ഇല്ലാത്തവരായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ ചുറ്റിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചിട്ട് അത് സ്വന്തം സെൽഫിനെ ബാധിക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയുന്നവരാണ് മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺസ്. പ്രതിസന്ധികൾ എത്രത്തോളം തരണം ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ സ്ട്രോങ് ആണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നുള്ളത്? തീയിൽ കുരുത്തത് വെയിലത്ത് വാടാതിരിക്കണമെങ്കിൽ നമ്മൾ തീയിൽ കുരുക്കണം. അതായത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാകും നമുക്ക് അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് വരിക. മെൻ്റലി നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ നമ്മുടെ ചുറ്റിലും ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു പോകുന്നുണ്ടെങ്കിലും അവക്കൊക്കെ സൊല്യൂഷൻ കണ്ടെത്താനും അവ പരിഹരിച്ച് മുന്നോട്ട് പോകാനുമുള്ള കഴിവ് നമ്മളിലുണ്ടാകും. പരിഹരിക്കുക എന്നാൽ ചിലപ്പോൾ ചില പ്രശ്നത്തിന് പരിഹാരമേ ഉണ്ടാകൂല. അങ്ങനത്തെ ഒരു പ്രശ്നമാണെങ്കിൽ നിങ്ങൾ അവ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് കാണുകയും അതിനോടൊപ്പം തന്നെ ജീവിക്കാനുള്ള കഴിവ് നിങ്ങൾ നേടിയെടുക്കുകയുമാണ് വേണ്ടത്. ഇനി നേരെ മറിച്ച് സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളവയാണെങ്കിൽ അവയെക്കുറിച്ചിട്ട് കൂടുതൽ തവണ തിങ്ക് ചെയ്യുകയും അവക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക. ഒരാൾക്കും താങ്ങാനാവാത്ത ഒരു പ്രശ്നവും പടച്ചോന് കൊടുക്കൂലെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യാനുള്ള കഴിവും നമുക്ക് നമ്മുടെ റബ്ബ് നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവയിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഓവർകം ചെയ്യാതെ അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നമ്മളാകെ ടയേർഡായിരിക്കുമ്പോഴാണ് നമ്മൾ ആത്മഹത്യ പോലുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നത്. നമ്മൾ എപ്പോഴും മെൻ്റലി സ്ട്രോങ് ആണെങ്കിൽ നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവയൊക്കെ ഓവർകം ചെയ്യാനുള്ള കഴിവ് നമ്മളിലുണ്ടാകും. നമ്മൾ സൊല്യൂഷൻ കണ്ടെത്താതെ ഒളിച്ചോടുമ്പോഴാകും നമ്മൾ ജീവിതത്തിൽ നിന്ന് തന്നെ പിന്തിരിഞ്ഞു പോകുന്നത്. നമുക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവ് നമ്മളിലുണ്ട്. നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് ഓരോ പ്രശ്നവും ഓരോ പ്രതിസന്ധിയും ലൈഫിൽ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയൂ. നമ്മൾക്ക് ചുറ്റിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണ് വിട്ട് കടന്നിട്ട് ആ അവസ്ഥയെ നമ്മളൊരു ചാലഞ്ചാക്കിയിട്ട് ഏറ്റെടുക്കുകയും അതിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം നമ്മൾ ഫീൽ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ തരണം ചെയ്യാനുള്ള കഴിവ് നമ്മളിലുണ്ടാകും. നമ്മൾ പ്രതിസന്ധി എന്താണോ നമുക്കുള്ളത് അതിനേക്കാൾ വലിയതായിട്ട് നമ്മൾ മാറണം. ഒരിക്കലും നമ്മൾ അതിനേക്കാൾ ചെറുതായിട്ട് ചുരുങ്ങിപ്പോകാൻ പാടില്ല.
അതുപോലെ തന്നെ മെൻ്റലി സ്ട്രോങ് ആവാൻ വേണ്ടുന്ന കുറച്ച് ഹാബിറ്റും ആറ്റിറ്റ്യൂഡൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒന്ന്, നമ്മളെപ്പോഴും തനിച്ചാണെന്ന് ഓർക്കുക. അത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ ഓക്കെ, അല്ലെങ്കിൽ ഞാൻ തനിച്ചാണ്, എനിക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ നേരിടണം. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം അതെനിക്കാണ്, അത് ഞാൻ തന്നെ സ്വയം ഏറ്റെടുത്ത് മുന്നേറണം എന്ന് നമ്മൾ എപ്പോഴും നമ്മോട് തന്നെ പറയുക. രണ്ട്, സമയം വേസ്റ്റ് ആക്കരുത്. നമ്മുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ സമയം ഉപയോഗിക്കുക. നമ്മുടെ സമയം കൊല്ലികളായിട്ടുള്ളവയൊക്കെ അവോയ്ഡ് ചെയ്യുക. നമുക്ക് ആവശ്യമില്ലാതെ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നത്, റീൽസ് കണ്ട് സമയം കളയുന്നത്, നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോസുകൾ കാണുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ നമുക്ക് തന്നെ പരിധി നിശ്ചയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടൈം വേസ്റ്റാക്കാൻ വരുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ ഒരല്പകാലത്തേക്കെങ്കിലും നമ്മൾ അകലം പാലിക്കുക. എന്നിട്ട് നമ്മുടെ സമയത്തിൻ്റെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. മൂന്ന്, നേരത്തെ ഉണരുവാൻ തുടങ്ങുക. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉണരുന്നത് ശീലിക്കുക. അങ്ങനെ ഉണരുമ്പോൾ പ്രകൃതി ഉണരുന്നതിന് മുമ്പ് നമ്മൾ ഉണരുകയാണ്. ശേഷം നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കാരമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിസ്കരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ചിട്ട് നമ്മൾ ആ ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ കുറച്ചും കൂടെ സമയം നീട്ടി കിട്ടുന്ന പോലെ ഒരു ഫീലിംഗാണ്. കാരണം രാവിലത്തെ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബർക്കത്തുള്ള, അതായത് കുറച്ചും കൂടെ അധികമായിട്ടുള്ള അള്ളാഹു തആല അധികം തരുന്നൊരു സമയമാണല്ലോ. അതുകൊണ്ട് നമ്മൾ അതിരാവിലെ ഉണരാനും സുബഹിക്ക് മുന്നേ കഴിയുമെങ്കിലും ഉണരാനും അതിരാവിലെ നല്ല ക്ലിയർ മൈൻഡോട് കൂടി പ്രവർത്തിക്കാനും തുടങ്ങുക. നാലാമത്തെ കാര്യം, മനസ്സിനെ കാം ആൻഡ് കൂളാക്കാൻ ട്രെയിൻ ചെയ്യുക. നമ്മുടെ ചുറ്റിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിലൊന്നും വെറി ആകാതെ എപ്പോഴും ഒരു കാം ആൻഡ് കൂൾനെസ് നമ്മളിൽ ഉണ്ടാകാൻ നമ്മൾ പലതരത്തിലുള്ള പ്രാക്ടീസും ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങുകളോ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക. നമ്മുടെ സെൽഫിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു പക്ക ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് മാറാൻ ശ്രമിക്കുക. അഞ്ച്, ഫ്ലെക്സിബിളാകുക. കാരണം നമുക്ക് ഒരുപാട് അവസരങ്ങൾ ചുറ്റുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. അതിനനുസരിച്ച് നമ്മളൊന്ന് ഫ്ലെക്സിബിളാകാനും നമ്മുടെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കേണ്ടി വരുമ്പോൾ അതിനൊക്കെ നമ്മൾ ശ്രമിക്കുക. മാറാത്ത ഒരു സിറ്റുവേഷന് അനുസരിച്ച് നമ്മൾ മാറുക. കാരണം നമ്മൾ ഒരു മഴ വരുന്ന സമയത്ത് നമ്മൾ കുട എടുത്തിട്ട് മഴത്തിറങ്ങി നടക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മഴ പെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊന്നും അവിടെ വെക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ അതിൻ്റെ കൂടെ ഫ്ലെക്സിബിളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആറ്, ഓരോ ദിവസവും നിങ്ങൾ വിലയിരുത്തുക. ഇന്ന് എന്തൊക്കെ ചെയ്തു, എത്ര ചിലവാക്കി, ഇനി എന്തൊക്കെ ഇന്ന് പഠിച്ചു, എന്തൊക്കെ ഇനി ചെയ്യാനുണ്ട്, ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ബാലൻസ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ അനലൈസ് ചെയ്യുക. ഏഴ്, Avoid over thinking. ഒരേ കാര്യം നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനൊരു പരിഹാരമൊന്നുമില്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിന് പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളിൽ എൻഗേജ് ആകാനില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഓവർ തിങ്കിങ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. കൃത്യമായിട്ട് ചിന്തിച്ചിട്ട് അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക. വെറുതെ ഓവർ തിങ്കിങ് ചെയ്ത് കാട് കയറി ചിന്തയിൽ മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് പിന്മാറുക. നമുക്ക് എൻഗേജ്ഡ് ആകാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ഇനിയിപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് അറിവുകൾ പഠിക്കാനുണ്ടെങ്കിൽ അവ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മേഖലയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യുക. ഒരിക്കലും നമ്മൾ വെറുതെ കാട് കയറി ചിന്തിച്ചിട്ട് നമ്മുടെ സമയം വേസ്റ്റാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നമുക്ക് എന്താണ് ആവശ്യം അതിന് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം ട്രൈ ചെയ്യുകയും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും പഠിക്കാനും ടൈം കണ്ടെത്തുക. 8, accept your self. ഇപ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള ആളാണെങ്കിലും ആദ്യം നിങ്ങൾ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു മടിയനാണെങ്കിൽ നീ മടിയനാണ് എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ പറയുക. എന്നിട്ട് ഇനി ഇതിൽ നിന്ന് മാറണം, നിൻ്റെ മടി മാറ്റിയിട്ട് നീ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ആളായി മാറണം എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുക. പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് നടത്തുക, മിറർ ടോക്ക് നടത്തുക. അങ്ങനെ നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്തിട്ട് അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ തന്നെ സ്വയം മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും പുറത്തുള്ളവർ വിലയിരുത്തുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ടെൻഷനാവാനോ വെറിയാകാനോ പോകരുത്. നമ്മൾ തന്നെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളിൽ മാറ്റം കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവരെന്ത് പറഞ്ഞാലും നമുക്കത് വലിയ പ്രശ്നമാകൂല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ആദ്യം ആക്സെപ്റ്റ് ചെയ്യുക. 9, സംസാരം ആവശ്യമുള്ളത് മാത്രമാക്കുക. ഒരുപാട് സംസാരിച്ചിട്ട് നമ്മളെ ടൈം കളയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ അത് നമുക്കോ ഗുണമില്ലെങ്കിൽ നമ്മൾ വെറുതെ അവിടെ സംസാരിക്കേണ്ടതില്ലല്ലോ. ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ കാര്യങ്ങൾ അത്യാവശ്യത്തിന് സംസാരിക്കുക എന്ന് വെച്ചിട്ട് മൗനിയാകണം എന്നല്ല പറയുന്നത്. അത്യാവശ്യത്തിന് കാര്യങ്ങൾ സംസാരിക്കുക, കൂടുതൽ ചിന്തിക്കുക, കൂടുതൽ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം നിയന്ത്രിക്കുക. ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് റെസ്റ്റ് എടുക്കുന്ന അവസ്ഥയൊന്നും ഇല്ലാതെ പാകത്തിന് ഭക്ഷണം കഴിക്കുക. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, 3-ലൊരു ഭാഗം ഭക്ഷണം, പിന്നെ വെള്ളം, പിന്നെ വായിനുള്ളതാണ്. അതുപോലൊക്കെ നമ്മൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ വളരെ നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് മുന്നേറാൻ കഴിയും. തീർച്ചയായിട്ടും നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഓരോ അറിവും നമ്മുടെ ലൈഫിൽ അത് നമ്മൾ കൊണ്ട് നടക്കുമ്പോഴേ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു മാറ്റം അറിയാൻ കഴിയും. ഇത് എൻ്റെ നബി പറഞ്ഞിട്ടുള്ള സുന്നത്താണെന്ന് കൂടി നമ്മൾ നിശ്ചയിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂലി കൂടി ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഉറക്കം കറക്റ്റാക്കുക. കൂടുതൽ സമയം ഉറങ്ങുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇപ്പോൾ 6 മണിക്കൂർ ഒരു പേഴ്സണ് ഉറങ്ങണം എന്നാണല്ലോ, അത് കൃത്യമായിട്ട് ഉറങ്ങുക. അല്ലെങ്കിൽ ഇപ്പോൾ ഇനി 7 മണിക്കൂർ ഉറങ്ങിയാലേ നിങ്ങളെ ക്ഷീണം തീരുന്നുവെങ്കിൽ 7 മണിക്കൂർ ഉറങ്ങുക. അതിന് വേണ്ടിയിട്ട് നേരത്തെ കിടക്കുക, എങ്കിലേ നമുക്ക് നേരത്തെ എണീക്കാൻ പറ്റുള്ളൂ.
രാത്രി ലേറ്റായിട്ട് നമ്മൾ ഫോണൊക്കെ സ്ക്രോൾ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ടൈം ഒരുപാട് അവിടെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ നേരത്തെ എണീക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ഉറക്കം, ഭക്ഷണം, സംസാരം ഇവയൊക്കെ നമ്മളൊന്ന് നിയന്ത്രിച്ചിട്ട് പോവുക. നമുക്കിഷ്ടമില്ലാത്ത നമ്മളെ സമയം നശിപ്പിക്കുന്ന കാര്യങ്ങളോടൊക്കെ ഒന്ന് നോ പറയാനും അവയിൽ നിന്നൊക്കെ മാറി നിൽക്കാനും നമ്മൾ തന്നെ നമ്മളെ പഠിപ്പിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആവാൻ കഴിയും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.